പായസം പല വിധത്തിലുണ്ടെങ്കിലും മലബാറിൽ പ്രത്യേകിച്ച് നാദാപുരം ഏരിയയിൽ കാണുന്ന അരിപ്പിടി പായസം, അരി കൊണ്ടുണ്ടാക്കുന്ന വളരെ രുചികരമായ പായസം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വളരെ ചെറിയ ചുരുങ്ങിയ സംഭവങ്ങൾ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ നമുക്ക് വീഡിയോ കാണാം.
ചെറിയ ക്യാപ്സൂൾ പോലെ അരി ഇതുപോലെ ഉരുട്ടിയെടുത്ത്
നന്നായി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അല്പസമയം ആവി കയറിയാൽ തന്നെ ഇത് വെന്ത് വരും. ഇപ്പം നമ്മുടെ അരിപ്പിടികളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം മുക്കാൽ കിലോളം അരിയാണ് നമ്മൾ പരത്തിയെടുത്തത്. അതിനാവശ്യമായി വരുന്ന ശർക്കര പാനി ഉണ്ടാക്കണം. അത്യാവശ്യം ഇവിടെ മധുരം ഇഷ്ടപ്പെടുന്ന ആളുകളായതുകൊണ്ട് ഏകദേശം അര കിലോയോളം വെല്ലം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളം ചേർത്തുകൊണ്ട് ചെറിയ തീയിൽ വെച്ച് ഇത് ഉരുക്കിയെടുക്കാം.
നമുക്ക്
ഇപ്പം ശർക്കര ഉരുകി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ അരച്ച് വെക്കാം. ഒന്നാം പാൽ രണ്ടാം പാലും എടുക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ആദ്യം മിക്സിയിലിട്ട് ജാറിലിട്ട് ആദ്യം അടിച്ചാൽ കിട്ടുന്ന പാലിനെയാണ് നമ്മൾ ഒന്നാം പാലെന്ന് പറയുക. എത്രത്തോളം തേങ്ങയൊക്കെ ഇടുന്ന അത്രത്തോളം ഈ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ തേങ്ങ ജാറിലിട്ട് ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്തു. ഇതാണ് ഒന്നാം പാല്.
ഒന്നാം പാൽ എടുത്തു കഴിഞ്ഞു. രണ്ടാം പാല് കുറച്ച് കൂടുതലുണ്ടാവും. ഈ തേങ്ങയിലുള്ള പാല് മുഴുവൻ എടുക്കണം.
ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ട് ഒന്നാം പാല് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാലും എടുത്തു. ഒരു അതേ സമയത്ത് തന്നെ നമ്മളൊരു മുന്നൂറ് ഗ്രാം കടലപ്പരിപ്പും വേവിച്ച് വെച്ചു. ഇതിലേക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ഐറ്റമാണ് നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം നല്ലതുപോലെ പഴുത്തത് നോക്കിയെടുക്കണം. ചെറിയ പീസുകളായിട്ട് ഇത് കട്ട് ചെയ്തിടണം. ഒരു നാല് പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ടാൽ മതി. അതുപോലെ അതുപോലെ ഏലക്കായി, ചെറിയ ജീരകം പോലെ അവസാനം നമുക്ക് അതിലേക്ക് കലക്കി ഒഴിക്കാൻ വേണ്ടി അല്പ അരിയും കൂടി നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
പൊടിച്ച് വെച്ചത്
ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ പിടിപ്പായസത്തിന് വേണ്ടത്. ഇനി നമുക്ക് നേരെ പിടിപ്പായസം ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. നമ്മൾ തീ കൊടുക്കുന്നതിന് മുന്നേ തന്നെ രണ്ടാം പാല് പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി അരിച്ചു വയ്ക്കണം.
ഒഴിച്ചു കഴിഞ്ഞു.
വെള്ളത്തിൽ അത്യാവശ്യം കല്ലുകളും കച്ചറകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലവണ്ണം അരിച്ചിട്ട് ഒഴിക്കുക. അപ്പം നമ്മൾ രണ്ടാം പാലിലേക്ക് ശർക്കര അരിച്ചു വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച അരിപ്പിടി അതിലേക്ക് ചെരിഞ്ഞു കൊടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് പായസം ഉണ്ടാക്കി തീരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച കടല, ഏലക്കാപ്പൊടിയും ചെറിയ ജീരകവും പൊടിച്ച് വെച്ചത്, നേരത്തെ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇതും കൂടി ചേർത്ത് കൊടുക്കുക.
പരിപ്പ് അതുപോലത്തത്.
ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇത് ശർക്കരയും അരിയൊക്കെ ഉള്ളത് കൊണ്ട് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിലെ മധുരവും മറ്റ് ഫ്ലേവറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മുടെ പിടിപ്പായസം നന്നായി തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അല്പം അരി നേരത്തെ മാറ്റി വെച്ചിരുന്നു. അത് അല്പം വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇപ്പോൾ ഇത് അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ എല്ലാം നേരത്തെ വേവിച്ചതാണ് അരിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം മാറ്റി വെച്ച ഒന്നാം പാലാണ് ഇനി ചേർക്കാനുള്ളത്. അതും കൂടി ചേർത്ത് ഒരു തിള കൂടി വന്നതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. നമ്മുടെ ഒന്നാം പാൽ ഇവിടെ ചേർക്കുകയാണ്. ഇപ്പോൾ കാണുമ്പോൾ ഒരു ചെറിയ ലൂസ് പോലൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതിൽ അരി കലക്കിയൊക്കെ ഒഴിച്ചത് കൊണ്ട് കുറച്ച് തണിയുമ്പോൾ കുറച്ച് ടൈറ്റായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നല്ല ലൂസായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാം പാല് കൂടി ഇവിടെ ചേർത്ത് കഴിഞ്ഞു. മലബാറിൽ പ്രത്യേകിച്ച് നാദാപുരം ഏരിയകളിൽ വിശേഷ ദിവസങ്ങളിലും പെരുന്നാളിനും മറ്റൊക്കെ അധിക വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് അരിപ്പിടി പായസം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തൊട്ടടുത്ത ദിവസം ചൂടാക്കാതെ എടുത്ത് കഴിക്കാൻ ഗൃഹാതുരത ഓർമ്മയാണത്.
എല്ലാവരും.
നമ്മളൊക്കെ ചെറുപ്പകാലത്ത് കറിപ്പിടി പായസം ഉണ്ടാക്കി അന്നല്ല അത് കഴിക്കുക, തൊട്ടടുത്ത ദിവസം ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് ചൂടാക്കാതെ കഴിക്കാനാണ് അതിൻ്റെ ടേസ്റ്റ്. ഏതായാലും ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് റൂമിലും വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു പായസമാണ്. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഈ അരിപ്പൊടി പായസം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.